വ്യാജ കേസുകളിൽ കുടുങ്ങിയ പലരുടെയും പട്ടികയിലേക്ക് രണ്ട് നിരപരാധികളുടെ പേരുകൂടി എഴുതപ്പെടുകയാണ്. മ്ലാവിറച്ചി കേസ്, ഇതുമായി ബന്ധപ്പെട്ട രണ്ട് പേരെ കഴിഞ്ഞ ഒക്ടോബറിൽ അറസ്റ്റ് ചെയ്തിരുന്നു. അവർ ഇപ്പോൾ നിരപരാധികളാണെന്ന് തെളിയുകയാണ്. ജീവിതം തകർക്കുന്ന ഭരണങ്ങളും നീതിപാലകരുമാണ് ഇന്നുള്ളത്. മ്ലാവിറച്ചി എന്ന പേരിൽ തൃശൂർ മുപ്ലിയം വനം ഉദ്യോഗസ്ഥർ പിടികൂടിയത് പോത്തിറച്ചി. ഇതിന്റെ പേരിൽ രണ്ട് നിരപരാധികൾ ജയിലിൽ കിടന്നത് മുപ്പത്തിയഞ്ച് ദിവസങ്ങൾ. മ്ലാവിറച്ചിയല്ലെന്ന് ഫോറൻസിക് ലാബിൽ ഫലം വന്നതോടെ തകർന്ന ജീവിതങ്ങൾ മാത്രമാണ് ഒരാളായ സുജേഷിന് ബാക്കിയുള്ളത്. ചാലക്കുടി മേച്ചിറ സ്വദേശിയാണ് സുജേഷ്. ചുമട്ട് തൊഴിലാളിയായിരുന്നു. ഇയാൾ മ്ലാവിറച്ചി നൽകി എന്ന് പറഞ്ഞ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തത് കഴിഞ്ഞ ഒക്ടോബറിലാണ്. സുജേഷും സുഹൃത്ത് ജോബിയും അറസ്റ്റിലായി മുപ്പത്തിയഞ്ചു ദിവസം ജയിലിൽ കിടന്നു. പിന്നീട് ഹൈക്കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. നിലവിൽ കേസ് റദ്ദാക്കാൻ കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് ഇവർ. പിടികൂടിയ ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടി തുടരുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. മ്ലാവിറച്ചിയാണെന്ന് പറഞ്ഞ് യുവാക്കൾ നൽകിയ വാട്സപ്പ് സംഭാഷണമുണ്ടെന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ വാദിക്കുന്നുണ്ട്. പക്ഷേ ഫോറൻസിക് റിസൾട്ട് മറ്റൊന്നായതോടുകൂടി കാര്യം മാറിമറിഞ്ഞു. വന്യജീവി സംരക്ഷണ നിയമപ്രകാരമാണ് ഇത്തരം കേസുകൾ കൈകാര്യം ചെയ്യുന്നത്. നമുക്ക് സുജേഷിന്റെ അനുഭവം കേൾക്കാം.
അച്ഛൻ ജയിലിലല്ലേ എന്ന് പറഞ്ഞ് എൻ്റെ മക്കളെ അവർ കളിയാക്കി. ജയിലിൽ നിന്ന് ജാമ്യത്തിലിറങ്ങിയിട്ടും എൻ്റെ കൂട്ടുകാരന്മാർ വരെ ഏതോ വലിയ കുറ്റം ചെയ്ത പോലെയാ എന്നെ കണ്ടായിരുന്നെ. ഇതിൻ്റെ പേരിൽ എൻ്റെ എൻ്റെ വൈഫ് വരെ ഡൈവോഴ്സായി. ഇടിച്ച് അവർ കുറേ വീഡിയോകൾ എൻ്റെ എടുത്തിട്ടുണ്ട്. പറയടാ ഇന്ന പോലെ പറയാന്ന് പറഞ്ഞിട്ട് കുറേ വീഡിയോ അവർ എടുത്തു വെച്ചിട്ടുണ്ട്. അതൊന്നും ശരിയുള്ള വീഡിയോ അല്ല. എന്നെ വീട്ടിൽ വന്നിട്ട് വെളുപ്പിന് അഞ്ച് മണിക്കാണ് ഒക്ടോബർ ഒന്നാം തീയതി എന്നെ വന്ന് ഫോറസ്റ്റിൽ നിന്നാണെന്ന് പറഞ്ഞ് വീട്ടിൽ കതക് തട്ടി അച്ഛനെ എണീറ്റ് ചോദിച്ചപ്പോൾ പറഞ്ഞു ഫോറസ്റ്റിൽ നിന്നാണ്, സുജേഷ് ഉണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ അച്ഛൻ പറഞ്ഞു ആ വീട്ടിലുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ ഏൽപ്പിച്ചു. അച്ഛനെ ഏൽപ്പിച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞു ഇന്ന പോലെ കാര്യമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്തിനാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇന്നൊരാളെ പിടിച്ചിട്ടുണ്ട്, ആളെ ഇറച്ചി പിടിച്ചിട്ടുണ്ട്, താങ്കളെ കൊടുത്തേന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനത് കൊടുത്തിട്ടില്ല. അപ്പോൾ പറഞ്ഞു ഏയ് ഇപ്പോഴല്ല, ഇരുപത് ദിവസം മുന്നത്തെ കേസാണ്. ഞാൻ പറഞ്ഞു എനിക്കത് വ്യക്തമായിട്ട് ഓർമ്മയില്ല എന്ന് പറഞ്ഞു. അവർ പറഞ്ഞു നിങ്ങളെ കൊണ്ടുപോകും കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വരാം, ഞാൻ നേരം വെളുത്തിട്ട് വരാമെന്ന് പറഞ്ഞു. പറ്റില്ല, എൻ്റെ രണ്ട് മക്കൾ നെഞ്ചത്ത് കിടക്കാറുന്നു. ആ മക്കളെ മാറ്റി കഴിച്ചിട്ട് എന്നെ ഞാൻ അച്ഛനെ കൊണ്ടുപോകുമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ അവരോടെ പോയി. അവിടെ എത്തിയപ്പോൾ ജോബിനെ കണ്ടു. ജോബി എൻ്റെ അടുത്ത് ജോബി അവരുടെ അടുത്ത് ചോദിച്ചു ഇയാളറിയുമെന്ന് ചോദിച്ചു സാറ്. ഞാൻ പറഞ്ഞു ഞാൻ അറിയും, ജോബിനെ അറിയുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പറഞ്ഞു ജോബി മാറിന്നോ, ബാക്കിയുള്ളത് എൻ്റെ അടുത്ത് ചോദിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നിനക്ക് എവിടെ നിന്ന് ഇത് കിട്ടിയേ? ഞാൻ പറഞ്ഞു സാറേ എനിക്ക് കസാപ്പുണ്ട്, പിന്നെ ഞാൻ പലർക്കും ഇറച്ചി ഞാൻ കൊടുത്തിട്ടുണ്ട്. ഏഹ് അതിനുള്ള രേഖകളും ഉണ്ട്, ഓരോരുത്തർ ഗൂഗിൾ പേ ചെയ്തതിൻ്റെ രേഖകളും ഉണ്ട്. ഇത് ആ ഇറച്ചിയല്ല, നിങ്ങൾ ഉദ്ദേശിച്ച ഇറച്ചിയല്ല എന്ന് പറഞ്ഞു. അവർ പറഞ്ഞു അത് അതൊന്നും ഞങ്ങൾക്ക് അറിയേണ്ട കാര്യമില്ല, അങ്ങനെ നീ എവിടെ നിന്ന് കിട്ടിയെന്നും പറഞ്ഞിട്ട് എന്നെ എന്താ പറയുക, നല്ല നല്ല രീതിയിൽ നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ പണിയെടുക്കാൻ പറ്റാത്ത രീതിയിൽ നന്നായിട്ട് ദേഹോപദ്രവം നന്നായിട്ട് ചെയ്തു. നന്നായിട്ട് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നിട്ട് പറയാം, ഞാൻ പറഞ്ഞു എനിക്ക് എൻ്റെ വീട്ടിൽ ഞാൻ മാത്രമേ ഉള്ളൂ, എന്നെ ഇങ്ങനെ തല്ലല്ലേ, എനിക്കിനി ജീവി പണിയെടുത്ത് ജീവിക്കണതാ. ഞാൻ സി ഐ ടുവിൻ്റെ ഇവിടുത്തെ ഹെഡ് ലോഡ് വർക്കേഴ്സ് എല്ലാ യൂണിയനിലുള്ള ആളാണ് ചാലക്കുടിയിലെ. അപ്പോൾ എനിക്ക് ഇനി പണിയെടുക്കണം, ഏഹ് എൻ്റെ കുടുംബം പോറ്റണം, എൻ്റെ മക്കള് അച്ഛനമ്മയും ആകെ ഒരു മോനുള്ളൂ എന്ന് പറഞ്ഞു. അതൊന്നും കൂട്ടാക്കാതെ എന്നെ നന്നായിട്ട് ദേഹോപദ്രവം ചെയ്തിട്ടാണ് എന്നെ ഈ കുറ്റം അടിച്ചേൽപ്പിച്ചു എൻ്റെ മേത്ത്. ഞാൻ പറഞ്ഞു ഇതല്ല, ഇത് അത അല്ല, ഇറച്ചി അതല്ല എന്ന് പറഞ്ഞിട്ടും അവർ പറഞ്ഞു അത് തെളിയിക്ക്, നീ തെളിയിച്ചാൽ മതി, ഞങ്ങൾക്ക് ഇതാ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് എന്നെ റിമൈൻഡ് ചെയ്തു. ഞാൻ പറഞ്ഞു ഇതല്ല എന്ന് പറഞ്ഞിട്ട് കായും കാലും പിടിച്ചു നോക്കി. അവർ പറഞ്ഞു നടക്കില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ റിമൈൻഡ് ചെയ്തു. എൻ്റെ വീട്ടിൽ എൻ്റെ മക്കൾ സ്കൂളിൽ പോകുമ്പോൾ എൻ്റെ മക്കളെ വേറെ കുട്ടികൾ അച്ഛൻ ജയിലിലല്ലേ എന്ന് പറഞ്ഞ് എൻ്റെ മക്കളെ അവർ കളിയാക്കി ഒരുപാട്. ഞാൻ ജയിലിൽ നിന്ന് ജാമ്യത്തിലിറങ്ങിയിട്ടും എൻ്റെ കൂട്ടുകാരന്മാർ വരെ ഏതോ വലിയ കുറ്റം ചെയ്ത പോലെയാ എന്നെ കണ്ടായിരുന്നെ. ഇപ്പോൾ ഇത് തെളിഞ്ഞിരിക്കുകയാണ് ഈ സംഭവം. അതെനിക്ക് ഈ പറഞ്ഞ ആൾക്കാരെ മുന്നിൽ വെച്ചിട്ട് എനിക്കിത് തെളിയിച്ച് കാണിച്ചു കൊടുക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഇപ്പോൾ ഈ ഇൻ്റർവ്യൂവിന് ഞാൻ വരാൻ കാരണം. മാനസികമായിട്ടും ഇതിൻ്റെ പേരിൽ എൻ്റെ എൻ്റെ വൈഫ് വരെ ഡൈവോഴ്സായി. കഴിഞ്ഞ മാസം എട്ടാം തീയതി ഡൈവോഴ്സായി. ആ പേപ്പർ ഇത് ഇന്നലെ വിളിച്ചിട്ട് എനിക്ക് ആ വക്കീല് തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ പോയിട്ടില്ല അങ്ങോട്ട്. ഇതിൻ്റെ കാര്യം കഴിഞ്ഞിട്ട് വേണം അതും കൂടി മേടിക്കാനായിട്ട്. അപ്പം എൻ്റെ മക്കള് ഇപ്പോൾ ഞാനും എൻ്റെ അച്ഛനും മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ ഞാനിപ്പോൾ ഇത് പറയണത് എനിക്കിത് ചെയ്ത് കഴിഞ്ഞിട്ട് വരണ എന്തെങ്കിലും ഭവിഷ്യത്തുകൾ എന്തായാലും ഉണ്ടാവുമായിരിക്കും, അതുറപ്പാണ്. അവരുടെ പേരിൽ നിന്ന് എന്നെ കള്ളക്കേസിൽ കൊടുക്കാം, എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഞാൻ ജോലി എടുത്ത് ജീവിക്കുന്ന വ്യക്തിയാണ്. ഇപ്പം ഞാൻ ഓട്ടോറിക്ഷ ഓടിക്കുകയാണ്. ഏഹ് ഞാനിപ്പോൾ യൂണിയനിൽ എൻ്റെ പണി ഇപ്പോൾ പത്ത് മാസമായി തടഞ്ഞു വെച്ചിട്ട്. എൻ്റെ വീട്ടിൽ ഞാൻ എങ്ങനെ ജീവിച്ചതെന്ന് എൻ്റെ അമ്മയ്ക്കും എൻ്റെ പിള്ളേർക്കും മാത്രമേ അറിയുള്ളൂ. റെന്റിന് ഓട്ടോറിക്ഷ എടുത്ത് ഓടിച്ചിട്ടാണ് ഞാൻ ജീവിച്ചത്. ഈ ഓട്ടോറിക്ഷ ഓടിച്ചിട്ട് ഒന്നും കിട്ടിയിട്ടില്ല. ഞാൻ എൻ്റെ അടുത്ത് എൻ്റെ സഖാക്കന്മാരുടെ അടുത്ത് പറഞ്ഞു, ഞാൻ തെറ്റുകാരനല്ല, എൻ്റെ പണി എനിക്ക് തിരിച്ചു വേണമെന്ന് പറഞ്ഞിട്ട് ഈ കേസിൻ്റെ ഇതും വെച്ചിട്ട് പണി തടഞ്ഞു വെച്ചേക്കാണ്. ഇപ്പോഴും എന്നെ പണിക്ക് കയറ്റിയിട്ടില്ല. ഞാൻ ഇപ്പോഴും ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിക്കുക. എൻ്റെ വീട്ടിൽ ലോണ് ലോണുകൾ മുടങ്ങി, പത്ത് മാസമായിട്ട് ലോണുകൾ മുടങ്ങി, പലിശകൾ പെരുകി, ആകെ ആത്മഹത്യൻ്റെ വക്കീലായി ലാസ്റ്റായി. അപ്പോഴാണ് ഈ ഒരു ഇത് എനിക്കൊരു താങ്ങായിട്ട് കിട്ടിയെന്ന് ഞാൻ വിചാരിക്കണേ, ഒരു പിടിച്ചു കയറാനുള്ളൊരു ഇത് കിട്ടിയെന്ന് ഞാൻ വിചാരിക്കണേ.
അത്രയ്ക്കും മാനസികമായിട്ട് ഞാൻ ആകെ തളർന്നു പോയി. ഇതിൻ്റെ പേരിൽ ഞാൻ സെന്റ് ജെയിംസ് മനോജ് ഡോക്ടറിനെ പോയി കണ്ടു. മാനസിക നില തെറ്റി പോയല്ലേ പോയല്ലേ. എന്നിട്ട് ഡോക്ടറിൽ നിന്ന് ഗുളിക മേടിച്ചിട്ട് ഞാൻ കിടന്നുറങ്ങാറ്. ഇവര് ഓരോ കാര്യത്തിനും ഈ ജാമ്യത്തിലിറങ്ങിയിട്ടും ഓരോ കാര്യത്തിന് വിളിച്ചിട്ട് ഫോറസ്റ്റിലെ ഉദ്യോഗസ്ഥന്മാർ നീ എവിടെ ആ സാധനം എവിടെ നിന്ന് കിട്ടിയെന്ന് വെച്ചിട്ട് വീണ്ടും വീണ്ടും എന്നെ ഹരാസ് ചെയ്തു. എൻ്റെ എന്നെ എന്താ പറയാ ഭീഷണിപ്പെടുത്തിയതല്ല, ഇടിച്ച് അവർ കുറെ വീഡിയോകൾ അന്നെ കൊണ്ട് അന്നെ ഇടിപ്പി എൻ്റെ എടുത്തിട്ടുണ്ട്. പറയടാ ഇന്ന പോലെ പറയാന്ന് പറഞ്ഞിട്ട് കുറെ വീഡിയോ അവർ എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ ഇപ്പൊ പറയണ അതൊന്നും ശരിയുള്ള വീഡിയോ അല്ല, അന്നെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഉപദ്രവിച്ചിട്ടുള്ള വീഡിയോ ആണ് അത്.